Hi friends, SN Creations By Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി പാർട്ടി വെയർ ബ്ലൗസ് ഡിസൈൻ ചെയ്താലോ? ഇത് മോളുടെ സ്കൂളിൽ ഓണം പ്രോഗ്രാമിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ രണ്ട് ബ്ലൗസ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പം ഇതുപോലുള്ള ഗോൾഡൻ കളർ ബീഡ്സ് എടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്സ് വേണം. പിന്നെ നമ്മൾ ഇതുപോലെ ഗോപി ഷേപ്പിൽ പിങ്ക് കളർ സ്റ്റോൺ ആണ് കേട്ടോ വെക്കുന്നത്. ഇത് മൂന്ന് മെറ്റീരിയൽസ് ആണ് വേണ്ടത്. നോർമൽ സ്വിംഗ് ത്രെഡും നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ. മൂന്ന് ലെയറിൽ നമ്മൾ ഫസ്റ്റ് ലെയർ ഷുഗർ ബീഡും സെക്കൻഡ് ലെയർ ഗോൾഡൻ ബീഡും വീണ്ടും ഷുഗർ ബീഡ്, അതുപോലെ രണ്ട് ബോർഡറായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു രണ്ട് ബോർഡർ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാനത് കറക്റ്റ് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോയിലും ഉണ്ട് കേട്ടോ അത്. അപ്പോൾ first layer sugar bead, second layer golden bead, third layer sugar bead, ഈ ഒരു ഓർഡറിൽ വെച്ച് പോയാൽ മതി. ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ.
ഓക്കെ, അപ്പോൾ കണ്ടോ, ഈ രണ്ട് ബോർഡറും ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. First line sugar bead, second layer വന്നിരിക്കുന്ന ഗോൾഡൻ ബീഡാണ്, തേർഡ് വൺ വീണ്ടും ഷുഗർ ബീഡ്. ഇതുപോലെ തന്നെയാണ് കേട്ടോ ഈ ബോർഡറിൻ്റെ രണ്ട് സൈഡ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 4 ഷുഗർ ബീഡും ഒരു ഗോൾഡൻ ബീഡും കൊടുത്ത് ഒരു കാലിഞ്ച് ഗ്യാപ്പിന് ചെയ്ത് പോരുവാണ് വേണ്ടത്. നമ്മൾ ഓണം ഡിസൈൻ ബ്ലൗസിലൊക്കെ നമ്മൾ ഇതുപോലെ ഈ സെയിം വർക്ക് കാണിച്ചിട്ടുണ്ട്. ചെറിയൊരു ഡിഫറൻസ് വന്നതെന്ന് വെച്ചാൽ ഇവിടെ 3 ലെയറായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്കതുപോലെ ചെയ്ത് പോരാവേ. ഒരു കാലിഞ്ച് ഗ്യാപ്പ് കൊടുത്ത് വേണം കേട്ടോ ചെയ്ത് പോരാൻ. ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ബോർഡർ കൊടുത്തിട്ടുണ്ട്. 4 ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ചൊരു കാലിഞ്ച് ഗ്യാപ്പിൽ രണ്ട് സൈഡും ദാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിൽ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുകയാണേ വേണ്ടത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ്. നമുക്കൊരു എൻഗേജ്മെൻറ്റ് ബ്ലൗസ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ നമുക്കിത് ചെയ്യാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 2-3 പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവിലായിട്ട് ഇങ്ങനെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ്സിൻ്റെ വീഡിയോ ഞാനിതിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.